kozhikode airport ആസ്ഥാനമായിട്ടുള്ള കള്ളക്കടത്തിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കലാണ്, സ്വർണ്ണക്കടത്തിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കലാണ്. MR അജിത്തിനെ തൊടാൻ pinarayi vijayan സാധിക്കില്ല. വിപ്ലവം ജയിക്കട്ടെ, ലാൽ സലാം. ഞാൻ സാധാരണ സഖാക്കന്മാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. കാറൽ മാർക്സിനെയും ഏംഗൽസിനെയും സ്റ്റാലിനെയും ബോൾഷെവിക് വിപ്ലവവും ഒക്കെ പറഞ്ഞിറങ്ങിയ ഒരു പാർട്ടിക്ക് ഇതുവരെ ഇല്ലാത്ത അൻവർ എന്ന് പറയുന്ന ഒരാൾ CPM-ലേക്ക് ഒരു വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്ന് കയറി. ഇപ്പം മലപ്പുറത്ത് അൻവറാണ് അവിടുത്തെ പോലീസ്. ഇത് pinarayi vijayan ഇത്ര ഭീരുവായി പോയോ? പക്ഷെ അൻവർ എന്ന് പറയുന്ന ആൾ എങ്ങനെയാ ഒരു സുപ്രഭാതത്തിൽ പരിശുദ്ധാത്മാവായിട്ട് മാറിയത്? അയാളുടെ ട്രാക്ക് റെക്കോർഡ് എന്താ? അൻവർ എഴുതി കൊടുത്ത പേപ്പറിൻ്റെ അടിയിൽ ഒപ്പിട്ട് അൻവറിന് ഇഷ്ടമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റിയിരിക്കുകയാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പമുള്ളത് BJP നേതാവായ S സുരേഷാണ്. ചേട്ടാ നമസ്കാരം. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഈ മലപ്പുറം പോലീസ് സേനയിൽ ഒരു അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു അഴിച്ചുപണിയിലൂടെ നമുക്ക് വെളിവാകുന്നത് ഈ അൻവറിന് വഴങ്ങി തുടങ്ങിയോ CPM എന്ന്.
CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവസാനത്തിൻ്റെ ആരംഭമാണ് ഇപ്പോൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ദിവസം അൻവർ നടത്തിയ പത്രസമ്മേളനത്തിൽ വിപ്ലവം ജയിക്കട്ടെ, ലാൽ സലാം. ഞാൻ സാധാരണ സഖാക്കന്മാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതായത് pinarayi vijayan സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന സാധനം അൻവറിന് സാധിക്കുന്നു. MV ഗോവിന്ദനേക്കാൾ പാർട്ടിക്കാരുടെ വികാരം ഉയർത്തിപ്പിടിക്കുന്ന ആളായിട്ട് അൻവർ ഇങ്ങനെ ആ പരിവേഷത്തിൽ അൻവർ പ്രത്യക്ഷപ്പെടുന്നു. ഇതിലപ്പുറം ഗതികേട് കാറൽ മാർക്സിനെയും ഏംഗൽസിനെയും സ്റ്റാലിനെയും ബോൾഷെവിക് വിപ്ലവവും ഒക്കെ പറഞ്ഞിറങ്ങിയ ഒരു പാർട്ടിക്ക് ഇതിലപ്പുറം ഒരു ഗതികെട്ട അവസ്ഥ വരാനുണ്ടോ എന്നുള്ളതാണ് അത് താങ്കളുടെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ എൻ്റെ ഒരു മറുചോദ്യം. ഇവിടെ അൻവർ പറഞ്ഞു അൻവറിനെ എതിർക്കാൻ CPM-ന് ശേഷിയില്ല. അൻവർ എന്ന് പറയുന്ന ഇന്നലത്തെ വെള്ളത്തിൽ ഒലിച്ചു വന്ന് CPM-ൽ കയറിയ ഒരു അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തി വ്യക്തിശുദ്ധിയോ പൊളിറ്റിക്കൽ ധാർമ്മികതയോ മറ്റൊരു മൂല്യവും ഇതുവരെ ഇല്ലാത്ത അൻവർ എന്ന് പറയുന്ന ഒരാൾ CPM-ലേക്ക് ഒരു വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്ന് കയറി മന്ത്രി അല്ല MLA ആയി. ആ MLA-യുടെ മുമ്പിൽ CPM എന്ന് പറയുന്ന വടവൃക്ഷമെന്ന് നമ്മൾ കരുതിയിരുന്ന ആ വൃക്ഷം മുഴുവനിരുന്ന് ആടി ഒലഞ്ഞ് സർവ്വതും നശിക്കുന്ന അവസ്ഥയിലാണ്. ഇപ്പം തായ്വേര് തന്നെ ഇളകിപ്പോകുമോ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പം മലപ്പുറത്ത് അൻവറിന് ഇഷ്ടമില്ലാത്ത DYSP-മാരെ മാറ്റുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റുന്നു. സമ്പൂർണ്ണമായിട്ട് അൻവറാണ് അവിടുത്തെ പോലീസ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇത് pinarayi vijayan ഇത്ര ഭീരുവായി പോയോ?
എന്ന് സാധാരണ CPMകാർ ചോദിക്കുക. ഇത്രയും ഭീരുവായോ pinarayi vijayan? ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നെഞ്ച് നിവർത്തി നടന്ന സഖാവ് PV Anwar എന്ന് പറയുന്ന ഒരു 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 വെറും സാധാരണക്കാരൻ്റെ മുമ്പിൽ വിറയ്ക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നു. PV Anwar ഉയർത്തിയ വിഷയം, KT Jaleel അതോടൊപ്പം തന്നെ റസാഖ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പിന്തുണച്ച വിഷയം, ഈ വിഷയം ഒരു ഒറ്റപ്പെട്ട വിഷയമല്ല. ഇത് വലിയ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഈ അജണ്ടയ്ക്കനുസരിച്ച് മലപ്പുറം മേഖലയിലെ, മലബാർ മേഖലയിലെ പോലീസിനെ മാറ്റിക്കൊടുക്കുന്ന രീതിയിലേക്ക് pinarayi vijayan സാഷ്ടാംഗം പ്രണമിച്ചിരിക്കുകയാണ് അൻവറിൻ്റെ പാദങ്ങളിൽ. ഇതിനെ രണ്ടും രണ്ടായിട്ട് കാണണം. ഒന്ന്, MR അജിത്തിനെതിരെ അൻവർ പറഞ്ഞ ആരോപണങ്ങൾ, P ശശിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും നേരെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന്. പക്ഷേ അൻവർ എന്ന് പറയുന്ന ആൾ എങ്ങനെയാ ഒരു സുപ്രഭാതത്തിൽ പരിശുദ്ധാത്മാവായിട്ട് മാറിയത്? അയാളുടെ ട്രാക്ക് റെക്കോർഡ് എന്താ? അയാളുടെ പൊളിറ്റിക്കൽ ട്രാക്ക് റെക്കോർഡ് നമുക്കെല്ലാവർക്കും സുവ്യക്തമല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഇത്തരത്തിലുള്ളൊരു ആരോപണങ്ങളുമായിട്ട് വരികയും ആരോപണം ആരുടെ പേരിലാണോ ഉന്നയിച്ചത് അവർക്കൊരു സ്ഥാനചലനവും സംഭവിച്ചിട്ടില്ല. MR അജിത്തിന് ഒരു സ്ഥാനചലനവും സംഭവിച്ചിട്ടില്ല. P ശശിക്ക് ഒരു സ്ഥാനചലനവും സംഭവിച്ചിട്ടില്ല. ഇവരുടെ ഗോഡ് ഫാദറായിട്ടുള്ള pinarayi vijayan ഒരു സ്ഥാനചലനവും സംഭവിച്ചിട്ടില്ല. ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം pinarayi vijayanൻ്റെയും MV ഗോവിന്ദൻ്റെയും മുമ്പിൽ ചെന്ന് എല്ലാം സെറ്റിൽ ചെയ്തു. സെറ്റിൽ ചെയ്തിട്ട് മലബാർ മേഖലയിൽ പോലീസിൽ വലിയ മാറ്റം വരുത്തിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതെന്തിനെന്ന് ചോദിച്ചാൽ കോഴിക്കോട് എയർപോർട്ട് ആസ്ഥാനമായിട്ടുള്ള കള്ളക്കടത്തിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കലാണ്, സ്വർണ്ണക്കടത്തിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കലാണ്. അവിടെ നടക്കുന്ന എല്ലാവിധമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ, അസാൻമാർഗിക, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ള വാതാവരണം സൃഷ്ടിക്കലാണ് യഥാർത്ഥത്തിൽ PV അൻവറിൻ്റെ ലക്ഷ്യമെന്ന് ഈ ചെറിയ മാറ്റങ്ങളിലൂടെ, ആ മേഖലയിൽ നടന്ന മാറ്റങ്ങളിലൂടെ വ്യക്തമാകുന്നു. അതിനുവേണ്ടി ഒന്ന് എന്താ പറയുക, ഒരു മുഴം മുമ്പേ എറിഞ്ഞു. അത് ഇനി ഇത് മാറ്റി തന്നില്ലെങ്കിൽ സാക്ഷാൽ pinarayi vijayan അധികാരം ഒഴിയേണ്ടി വരും എന്നുള്ള രീതിയിലുള്ളൊരു ഭീഷണിയായിരുന്നു MR അജിത്തിനും അതോടൊപ്പം തന്നെ P ശശിക്കും എതിരെ ഉന്നയിച്ചതിലൂടെ pinarayi vijayan നൽകിയ ഭീഷണി, താക്കീത് അതായിരുന്നു. ആ താക്കീതിൻ്റെ മുമ്പിൽ പതറി വിയർത്ത് വിളറി pinarayi vijayan അൻവർ എഴുതി കൊടുത്ത പേപ്പറിൻ്റെ അടിയിൽ ഒപ്പിട്ട് അൻവറിന് ഇഷ്ടമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റിയിരിക്കുകയാണ്. ഇത് മലബാർ മേഖലയിലെ കള്ളക്കടത്തിന് വേണ്ടിയുള്ള അച്ചാരം വാങ്ങി PV Anwar ചെയ്ത പണിയാണ് എന്ന് നമ്മുടെ നാടിന് ബോധ്യമാവുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.
ADGPക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരുന്നത്. അതുകൂടാതെ P ശശിക്കെതിരെയും ഉന്നയിച്ചിരുന്നു. പിന്നീട് അത് മയപ്പെടുത്തുകയും ചെയ്തു. ഈ ADGPക്കെതിരെയുള്ള നടപടി പിണറായി സർക്കാർ തീരുമാനിക്കുകയോ എടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുകയുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടാകുമോ? ഇതിനുള്ള സാധ്യതയുണ്ടോ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ?
അല്ല, ഇത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, pinarayi vijayan അതീവ ബലഹീനനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് മുഖ്യമന്ത്രിയായിട്ട് മാറിക്കഴിഞ്ഞു. പിണറായി വിജയൻ്റെ ഓഫീസിൽ അദ്ദേഹത്തിനാൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻഷ്യൽ സ്റ്റാഫ്, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം അകപ്പെട്ടിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, UAE നമ്മുടെ കൗൺസിലേറ്റിൽ, UAE കൗൺസിലേറ്റിൽ സ്വപ്ന സുരേഷ് പ്രവർത്തിച്ച സമയത്ത് സ്വപ്ന സുരേഷ് ഒരു കള്ളക്കടത്ത് നടത്തിയിട്ടില്ല. ആ സ്വപ്ന സുരേഷിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, മുഖ്യമന്ത്രി റിക്രൂട്ട് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിച്ചതിന് ശേഷമാണ് അവരുടെ നേതൃത്വത്തിൽ 22 കള്ളക്കടത്ത് നടന്നത്. മുഖ്യമന്ത്രിയുടെ പരിരക്ഷയിലാണ് നടന്നത്. അതിനുശേഷം നമ്മുടെ അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ കിടന്ന് പുറത്തിറങ്ങി. അദ്ദേഹം ഒരു നല്ല സീനിയർ IAS ഓഫീസറായിരുന്ന M Sivasankar ഇദ്ദേഹത്തിൻ്റെ മുഖ്യ ഓഫീസുമായി ബന്ധപ്പെട്ട് കള്ളക്കടത്തിനും ഡോളർ കടത്തിനുമൊക്കെ കൂട്ടുനിൽക്കുന്ന അവസ്ഥയിലേക്ക് വന്നു പതിച്ചു. ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആൾക്കാർക്കെതിരെയൊക്കെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അതിൻ്റെ അന്വേഷണങ്ങൾ കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് വീണ്ടും കൊണ്ടുവന്ന P Sasi, അതും നേരത്തെ പറഞ്ഞ പോലെ PV അൻവറിനെ പോലെ നല്ല മാന്യതയുടെയും മര്യാദയുടെയും ധാർമ്മികതയുടേതുമായ ഒരു ട്രാക്ക് റെക്കോർഡിലൂടെ വന്ന CPM നേതാവല്ല. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിർത്തിയിരുന്നത്. അയാളെ വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ മുഴുവൻ കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉയർന്നിരിക്കുന്നു. MR Ajith ആ സംഘത്തിൽ, ആ കിച്ചൺ ക്യാബിനറ്റിൽ, പിണറായി വിജയൻ്റെ കിച്ചൺ ക്യാബിനറ്റിലെ ഒരംഗമായിട്ട് മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിണറായി വിജയൻ്റെ സർവ്വ ബലഹീനതകളും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസും അതോടൊപ്പം തന്നെ CPM നേതാക്കന്മാരും കാണിച്ചിട്ടുള്ള എല്ലാ തട്ടിപ്പുകളും എല്ലാം വ്യക്തമായിട്ടറിയാവുന്ന ലോ ആൻഡ് ഓർഡറിൻ്റെ ചാർജുള്ള DGP, ADGP എന്ന നിലയിൽ, സൂപ്പർ DGP എന്ന നിലയിൽ MR അജിത്തിനെ തൊടാൻ പിണറായി വിജയന് സാധിക്കില്ല.
അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നിരുന്നു.
തീർച്ചയായിട്ടും ഈ സ്വർണ്ണക്കടത്തുമായിട്ടുള്ള വിവാദം പിണറായി വിജയനെ ജയിലിലെത്തിക്കുന്നതിൽ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത് മുതൽ PV Anwar പറയുന്നത് വരെയുള്ള ആര് പറഞ്ഞാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് കണക്ട് ചെയ്തിട്ട് സ്വർണ്ണക്കടത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അത് പിണറായി വിജയനെ ജയിലിലെത്തിക്കുന്നത് വരെയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം kerala ത്തിൽ അവസാനമായിട്ട് അസ്തമിക്കുകയും ചെയ്യുന്നതുവരെ ഇത് തുടരും. ഇത് അനധിവിദൂരമായ ഭാവിയിൽ ഇത് സംഭവിക്കുമെന്നാണ് ഈ kerala ത്തിൽ CPMകാർ പോലും ഇന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.